അക്ഷരാർത്ഥത്തിൽ കൂച്ചുവിലങ്ങിൽ കുടുങ്ങിയ അവസ്ഥയിലാണ് മലയാളികളുടെ സ്വന്തം തൃശൂർ പൂരം. ഹൈക്കോടതി പുറത്തിറക്കിയ മാർഗനിർദ്ദേശപ്രകാരം തൃശൂർ പൂരം നടത്താനാവില്ലെന്നാണ് തിരുവമ്പാടി ദേവസ്വം ഒടുവിൽ വ്യക്തമാക്കുന്നത്. ഉത്സവങ്ങളെ ഇല്ലാതാക്കാൻ ഇറങ്ങിയ NGOകൾ പറയുന്നത് മാത്രം കേട്ട് തീരുമാനമെടുക്കരുത്. നിയന്ത്രണങ്ങൾ നടപ്പാക്കിയാൽ മഠത്തിൽ വരവും തെക്കോട്ടിറക്കവും നടത്താൻ കഴിയില്ലെന്നും തിരുവമ്പാടി ദേവസ്വം അറിയിക്കുന്നു. കേസിൽ തിരുവമ്പാടി കക്ഷി ചേരും. പൂരം നടത്താനിരിക്കാനാണ് ഇപ്പോഴത്തെ നീക്കം. കോടതി നിയന്ത്രണങ്ങൾ പാലിച്ചാൽ തൃശൂർ പൂരം നടത്താനാകില്ലെന്ന് റവന്യൂ മന്ത്രി K രാജനും പറയുന്നു. ദേവസ്വങ്ങളുടെ വാദം ശരിയാണെന്നും എന്തു വേണമെന്ന കാര്യത്തിൽ ചർച്ച നടത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി. ആനകൾ തമ്മിലുള്ള ദൂരം 3 മീറ്ററെന്നും ആനയും മനുഷ്യരും തമ്മിലുള്ള അകലം 8 മീറ്ററെന്നും നിജപ്പെടുത്തിയാൽ പൂരം മാറ്റേണ്ടി വരും. മഠത്തിൽ വരവ് നടത്തുന്നത് ഇടത്ത് ആകെ റോഡിന് വീതിയുള്ളത് 6 മീറ്ററാണ്. മാർഗനിർദ്ദേശം നടപ്പാക്കിയാൽ തൃശൂർ പൂരം പാടത്തേക്ക് മാറ്റേണ്ട സാഹചര്യമാണ് നിലനിൽക്കുന്നത്. എഴുന്നള്ളിപ്പ് മാർഗനിർദ്ദേശത്തിൽ മാറ്റം വരുത്തുന്നതിന് വേണ്ടി പോരാടാൻ കേരളത്തിലെ എല്ലാ ക്ഷേത്രങ്ങളും ഒന്നിച്ച് ഫെസ്റ്റിവൽ കോർഡിനേഷൻ കമ്മിറ്റി രൂപീകരിക്കുമെന്നും K Girish Kumar പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് മതപരിപാടികളിലും ഉത്സവങ്ങളിലും മറ്റു പരിപാടികളിലും ആനകളെ എഴുന്നള്ളിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതി മാർഗനിർദ്ദേശങ്ങളടങ്ങിയ വിശദമായ ഉത്തരവിറക്കിയത്. പൊതുവഴിയിൽ രാവിലെ 9 മണിക്കും വൈകിട്ട് 5 മണിക്കുമിടയിൽ ആനകളെ ഉപയോഗിച്ചുള്ള പരിപാടികൾ പാടില്ലെന്നും രാത്രി 10 മണിക്കും രാവിലെ 4 മണിക്കുമിടയിൽ ആനകളെ കൊണ്ടുപോകരുതെന്നും മാർഗരേഖയിൽ പറയുന്നു. തുടർച്ചയായി 3 മണിക്കൂറിൽ കൂടുതൽ ആനകളെ എഴുന്നള്ളിക്കരുത്. ഒരു ദിവസം 30 കിലോമീറ്ററിലധികം ആനയെ നടത്തിക്കൊണ്ടു പോകരുതെന്നും മാർഗരേഖയിൽ നിർദ്ദേശമുണ്ട്. പരിപാടിയുടെ സംഘാടകർ ആനയുടെ ആരോഗ്യ സർട്ടിഫിക്കറ്റ് അടക്കമുള്ള എല്ലാ രേഖകളും ഉറപ്പാക്കണമെന്നാണ് മറ്റൊരു പ്രധാന നിർദ്ദേശം. ജില്ലാതല സമിതി സർട്ടിഫിക്കറ്റുകൾ പരിശോധിച്ചായിരിക്കണം ആന എഴുന്നള്ളിപ്പിന് അനുമതി നൽകേണ്ടതെന്നും ഉത്തരവിലുണ്ട്. Justice AK Jayasankaran Nambiar, justice A Gopinath എന്നിവർ അടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ഉത്തരവിട്ടത്. നല്ല ഭക്ഷണം, വിശ്രമം എന്നിവയ്ക്കൊപ്പം എഴുന്നള്ളിക്കാൻ ആവശ്യമായ സ്ഥലം, പൊതുജനങ്ങളിൽ നിന്ന് നിശ്ചിത ദൂരം എന്നിവ പരിശോധിച്ച് ഉറപ്പാക്കണമെന്നും മാർഗ നിർദ്ദേശങ്ങളിലുണ്ട്. ആനയെ കൊണ്ടുപോകുന്ന വാഹനത്തിന്റെ പരമാവധി വേഗത 25 കിലോമീറ്ററേ പാടുള്ളൂ. 125 കിലോമീറ്റർ അധികം ദൂരം വാഹനത്തിൽ കൊണ്ടുപോകരുതെന്നും ഈ വേഗത പ്രകാരം വാഹനങ്ങളിൽ സ്പീഡ് ഗവർണർ ഉറപ്പാക്കണമെന്നും കോടതി നിർദ്ദേശമുണ്ട്. ആന എഴുന്നള്ളിപ്പ് സംബന്ധിച്ച് സുപ്രീം കോടതി മാർഗനിർദ്ദേശങ്ങൾ നടപ്പാക്കാതെ നീട്ടിക്കൊണ്ടു പോവുകയായിരുന്നു കേരളമെന്നും കോടതി വിമർശിച്ചു. ഒരു ദിവസത്തിൽ 8 മണിക്കൂറെങ്കിലും ആനയ്ക്ക് വിശ്രമം കിട്ടണം. ആനകളെ കൊണ്ട് തലപ്പൊക്ക മത്സരം, പുഷ്പവൃഷ്ടി, അഭിവാദ്യം ചെയ്യൽ മത്സരങ്ങൾ ചെയ്യിക്കുന്നതിനും നിയന്ത്രണം തുടങ്ങിയ ഒട്ടേറെ മാർഗനിർദ്ദേശങ്ങളാണ് കോടതി പുറത്തിറക്കിയിരിക്കുന്നത്. ആനകളുടെ 8 മീറ്റർ അകലെ മാത്രമേ ജനങ്ങളെ നിർത്താവൂ. വെടിക്കെട്ട് നടത്തുന്നിടത്ത് നിന്നും 100 മീറ്റർ മാറിയേ ആനയെ നിർത്താവൂ. എഴുന്നള്ളിപ്പിനുള്ള ആനകളുടെ എണ്ണം സ്ഥല സൗകര്യത്തിനനുസരിച്ച് മാത്രമാവണം.
ആനകളെ തണലില്ലാത്ത സ്ഥലത്ത് 10 മിനിറ്റിൽ കൂടുതൽ എഴുന്നള്ളിക്കാനോ വെയിലുള്ളിടത്ത് ഒരു സ്ഥലത്ത് തുടർച്ചയായി നിർത്താനോ പാടില്ലെന്നും കോടതി നിർദ്ദേശിച്ചു. എന്തായാലും ഹൈക്കോടതി നിയന്ത്രണങ്ങളിൽ ദേവസ്വവും റവന്യൂ മന്ത്രിയും ഏറെക്കുറെ സമാനമായ എതിർവാദങ്ങളാണ് പ്രകടിപ്പിക്കുന്നത്. വരും ദിവസങ്ങളിൽ ദേവസ്വത്തിന്റെ ഭാഗം കേട്ട് നിയന്ത്രണങ്ങളിൽ എന്തെങ്കിലും ഇളവുകൾ നൽകാൻ ഹൈക്കോടതി തയ്യാറാകുമോ എന്നതാണ് ഇനി അറിയേണ്ടത്. അതുവരെയും തൃശൂർ പൂരം എത്തരത്തിൽ നടത്താനാകുമെന്ന കാര്യത്തിൽ ആശങ്കകൾ തുടരാനാണ് സാധ്യത. News desk, Focus News TV.